നമസ്കാരം. മദാമ്മ ഗാന്ധി എന്ന് സാധാരണഗതിയിൽ ഞാൻ പറയാറില്ല. ഞാൻ മാധ്യമ രംഗത്തെത്തിയിട്ട് വർഷങ്ങളായി. പലപ്പോഴും soniya gandhiയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആന്റോണിയോ മൈനോ എന്ന ഇറ്റാലിയൻ പൗരയായിരുന്ന രാജീവ് ഗാന്ധിയുടെ ഭാര്യയായി വന്ന അവരുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും തന്നെ ഞാൻ മദാമ്മ ഗാന്ധി എന്ന് അല്ലെങ്കിൽ മദാമ്മ എന്ന് ഉപയോഗിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഈ പദം ഉപയോഗിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് എ ജയശങ്കറാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ പറയുന്നതാണ്. ഞാൻ ഉപയോഗിക്കാത്തതിന് ഒരു കാരണമുണ്ട്. കാരണം ഈ മദാമ എന്നത് പണ്ടുകാലത്ത് ഈ വിദേശ വനിതകളെ ബഹുമാനപൂർവ്വം വിളിച്ചിരുന്ന ഒരു പേരാണ്. മാഡം എന്നതിന്റെ ഒരു മലയാളീകൃത രൂപമാണ് മദാമ എന്നുള്ളത്. മാഡം മദാമയായി. അതുപോലെ സാഹിബാണ് സായിപ്പായത്. അതുകൊണ്ട് ഇവരെയൊന്നും മദാമ എന്ന് വിളിച്ച് ബഹുമാനത്തിന്റെ ഒരു അംശം പോലും കൊടുക്കാൻ എനിക്ക് മനസ്സില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ വിളിക്കാത്തത്. അപ്പം പക്ഷെ ഈ വാർത്തയിൽ ഞാൻ മദാമ എന്ന് പറയും. മദാമയ്ക്ക് ഇത്തിരി തൊലി കറുത്തവരെ കണ്ടാലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ബ്രൗൺ സ്കിൻ ആൾക്കാരെ കണ്ടാലോ മദാമയ്ക്ക് ഇത്തിരി ചൊറിയും. മദാമ വിചാരിച്ചത് ഇന്ത്യയുടെ രാഷ്ട്രപതി പ്രഥമ പൗര അവരെ വായിച്ച് ക്ഷീണിച്ചു എന്നാണ്. അവരാരാണെന്ന് മദാമയ്ക്ക് അറിയുമോ? ആന്റോണിയോ മൈനോയ്ക്ക് അതറിയില്ലായിരിക്കാം. അവരുടെ ചരിത്രമൊന്ന് നോക്കണം. അധ്യാപികയായിരുന്നു അവർ. വിവിധ വനവാസ മേഖലകളിലൊക്കെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവും കുട്ടികളുടെ ആരോഗ്യവും ഒക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു സന്നദ്ധ പ്രവർത്തകയായിരുന്നു. വെയിലും മഴയും കൊണ്ട് കാലാവസ്ഥകളെ തൃണവത്ഗണിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ചും കുട്ടികൾക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി സേവനം അനുഷ്ഠിച്ചിരുന്ന ഒരു അധ്യാപികയായിരുന്നു ഈ ഇന്ത്യയുടെ രാഷ്ട്രപതി പ്രഥമ പൗര ദ്രൗപദി മുർമു. അവർ ഇവിടെ നയപ്രഖ്യാപനം വായിച്ച് ക്ഷീണിച്ച് തളർന്നു വീഴുകയും ഒന്നുമില്ല. അവർ വെയിലത്തും മഴയത്തും കാലാവസ്ഥയൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ട്, രാഷ്ട്രത്തിനായിട്ട്, സമൂഹത്തിനായിട്ട് കാലങ്ങളോളം സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ്. മദാമയെ പോലെ ഇവിടെ വന്നിരുന്ന് പാരമ്പര്യത്തിന്റെ ആ ഒരു മകുടം പേറിക്കൊണ്ട് നെഹ്റു കുടുംബത്തിന്റെ അധിപതിയായിരുന്നു കൊണ്ട് മൻമോഹൻ സിംഗിനെ വിറപ്പിച്ചുകൊണ്ട് പ്രതിഭാ പാട്ടീലിനെ വരച്ചവരയിൽ നിർത്തിക്കൊണ്ട് അത്തരം രീതികളല്ല ദ്രൗപദി മുർമു എന്ന ഇന്ത്യൻ രാഷ്ട്രപതി പ്രവർത്തിക്കുന്നത്. അവർ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ്, രാഷ്ട്രത്തിന്റെ പ്രഥമ പൗരയാണ്. രാഷ്ട്രപതി ഭവൻ ശക്തമായി തന്നെ അപലപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അപലപിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയെ ഇത്തരത്തിൽ പരിഹാസ രൂപേണ ഒരു MP ഇങ്ങനെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായ നടപടി എടുക്കേണ്ടതാണ്. വിദേശത്തു നിന്നും ഇവിടെ വന്ന് ആന്റോണിയോ മൈനോ എന്ന പേര് മാറ്റി soniya gandhi എന്ന പേര് സ്വീകരിച്ച് ശ്രീമതി soniya gandhi, സോണിയാജി എന്ന രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും വിളിച്ചു പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ച് UPA എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സകലതും നിയന്ത്രിച്ച് കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയതായി ആരോപണം ഉയർന്നു.
2 ടേൺ ഭരിച്ച് രാജ്യത്തെ മുടിച്ച് തേച്ച് കഴിഞ്ഞു. അടുത്ത പ്രാവശ്യമായപ്പോഴേക്കും ജനങ്ങൾക്ക് മനസ്സിലായി ഇവിടെ UPA അധ്യക്ഷയല്ല വലുത്, രാജ്യമാണ് വലുത് എന്ന് ചവിട്ടിക്കൂട്ടി ദൂരെ കളഞ്ഞു. അത്രേ ഉണ്ടായുള്ളൂ. രാഷ്ട്രപതിയെ നിന്ദിക്കാനും പരിഹസിക്കാനും ഇവരാരാണ്? മദാമ്മ ഗാന്ധിയുടെ പണി നോക്കി മക്കളെയും നോക്കി വീട്ടിലിരുന്നാൽ മതി. ഇന്ത്യൻ രാഷ്ട്രപതിയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും ഒക്കെ അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കാനും അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കാനും ഒക്കെ ഇവിടെ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ അവർക്ക് അതിന്റെ ആവശ്യവുമില്ല. അവർക്ക് രാജ്യത്തെ ജനങ്ങളെ അവർക്കറിയാം, നയപ്രഖ്യാപനം എങ്ങനെയാണെന്നറിയാം, പാർലമെന്ററി രീതികൾ അറിയാം, ജനാധിപത്യം എന്താണെന്നറിയാം, പൊതു സേവനം, സന്നദ്ധ സേവനം എന്താണെന്നറിയാം. അതിലൊന്നും മദാമ്മ ഗാന്ധി സങ്കടപ്പെടേണ്ട. നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾ ഇറ്റലിയിൽ പോയി ഇതൊക്കെ പറഞ്ഞാൽ മതി, ഇത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം ഈ രമേശ് ചെന്നിത്തല പറയുന്നത് പോലെ ശ്രീമതി soniya gandhi അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഇത് കേട്ടതുകൊണ്ട് അവർ മാറും എന്നൊന്നുമില്ല. എന്തായാലും മകനെയും മകളെയും ഒക്കെ ഒന്ന് നിയന്ത്രിച്ചിരുത്തുന്നത് അവർക്ക് നന്നായിരിക്കും. കാരണം നാളെ ഈ പകിട്ടും ഒന്നും കോൺഗ്രസിനും നെഹ്റു കുടുംബത്തിനും മദാമ്മയ്ക്കും മദാമ്മയുടെ മക്കൾക്കും ഒന്നും ഉണ്ടാകണം എന്നില്ല.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.